മൂന്നാർ ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡിൽ ഉൾപ്പെടുന്ന എം ജി കോളനിയിൽ കുടിവെള്ള വിതരണവുമായി ബന്ധപ്പെട്ട് വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച കോൺക്രീറ്റ് ടാങ്കിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ച് സുരക്ഷിതത്വവും കുടിവെള്ള വിതരണവും ഉറപ്പുവരുത്തണമെന്നാവശ്യം നിലവിൽ കാലപ്പഴക്കത്താൽ ഈ ടാങ്കിന്റെ വിവിധ ഭാഗങ്ങളിൽ ചോർച്ച രൂപം കൊണ്ടിട്ടുണ്ട് ടാങ്ക് നിറഞ്ഞൊഴുകുന്ന വെള്ളവും ചോർച്ച രൂപം ഒഴുകുന്ന വെള്ളവും പ്രദേശത്തെ കുടുംബങ്ങൾക്ക് വെല്ലുവിളിയാകുന്നുവെന്നാണ് പരാതി കുടിവെള്ളം വിതരണം ചെയ്യുന്നതിനായാണ് മൂന്നാർ എം ജി കോളനിയിൽ വർഷങ്ങൾക്ക് മുമ്പ് കോൺക്രീറ്റ് ടാങ്ക് സ്ഥാപിച്ചത് ഈ ടാങ്കിന്റെ ബലക്ഷമതയും സുരക്ഷിതത്വമൊക്കെയാണ് നിലവിൽ പ്രദേശത്തെ താമസക്കാരായ കുടുംബങ്ങൾക്ക് ആശങ്കയായി തീർന്നിട്ടുള്ളത് കാലപ്പഴക്കത്താൽ ടാങ്കിന്റെ വിവിധയിടങ്ങളിൽ ചോർച്ച രൂപം കൊണ്ടിട്ടുണ്ട് ഈ ഭാഗത്തുകൂടെ വെള്ളം ഒലിച്ചിറങ്ങുന്നുമുണ്ട് കൂടാതെ ടാങ്ക് നിറഞ്ഞ വെള്ളം പുറത്തേക്കൊഴുകുന്നതും കുടുംബങ്ങൾക്ക് പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ് വെള്ളം സമീപത്തെ വീട്ടിലേക്ക് ഒഴുകിയെത്തുന്നതിനൊപ്പം തുടർച്ചയായി വെള്ളം ഒഴുകിയാൽ മണ്ണിടിയതിനും കാരണമാകുമെന്ന ആശങ്ക കുടുംബങ്ങൾ പങ്കുവെക്കുന്നു ടാങ്കിന് വേണ്ട സേഫ്റ്റിയാണ് ഒരു പത്ത് മുപ്പത്തഞ്ച് നാല്പത് വർഷം പഴക്കമുള്ള ടാങ്കാണ് എന്റെ അറിവ് ഞങ്ങളിവിടെ വന്നിട്ട് പന്ത്രണ്ട് വർഷം കഴിഞ്ഞു ഇതുവരെ പന്ത്രണ്ട് പതിനഞ്ച് വർഷം മിച്ചമായി ഇതുവരെ ഇതിനൊരു അറ്റകുറ്റപ്പണി ചെയ്തിട്ടേയില്ല അപ്പോൾ ഈ ടാങ്കിന്നുള്ള വെള്ളമാണ് ഞങ്ങൾക്ക് ഏറ്റവും പ്രശ്നം ഈ പ്രദേശത്തിന് മൊത്തം വിനയായത് ഇതിൻ്റെ ഓവർഫ്ലോ വെള്ളവും ഇതിൻ്റെ ഈ സുരക്ഷിതമല്ലാത്ത ജലവിതരണവും ആ പ്രശ്നമായിരിക്കുന്നത് അതുകൊണ്ട് ഇതിനൊരു പരിഹാരം എത്രയും പെട്ടെന്ന് കാണണം അത് വളരെ അത്യാവശ്യമാണ് ഇല്ലെങ്കിൽ പിന്നെ ജനങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് പിന്നെ വന്നിട്ടും കാര്യമില്ല നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശമാണ് എം ജി കോളനി ടാങ്കുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ അത് വലിയ ദുരന്തത്തിന് ഇടവരുത്തും വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച കോൺക്രീറ്റ് ടാങ്കിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ച വെള്ളം പരന്നൊഴുകുന്നു ഒഴിവാക്കുകയും കുടിവെള്ള വിതരണം കാര്യക്ഷമമാക്കുകയും വേണമെന്നാണ് ആവശ്യം ന്യൂസ് ബ്യൂറോ മൂന്നാർ